അല്ല, ഇന്നലെ കഴിഞ്ഞ ഒരു നമ്മുടെ ഒരു ചാനലിൽ നമ്മുടെ കുക്കു പരമേശ്വരൻ എന്നെപ്പറ്റി പൊന്നമ്മ ബാബു പറഞ്ഞിട്ടാണ് കുക്കു പരമേശ്വരൻ അവിടെ ഹോളിഡേയിൽ വന്നത്, അല്ല എല്ലാവരും എല്ലാവരും വിളിച്ചു കൂട്ടിയെന്നൊരു എന്നെ പരാമർശിച്ചൊരു സാധനം ഞാൻ കണ്ടു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ അത് എല്ലാവരും വിചാരിക്കില്ല അത് ഞാനാണ് ഇതിനകത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. ഇത് ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മീറ്റു ഇറങ്ങിയ സമയത്താണ് നമ്മുടെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ കുക്കുവാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഞങ്ങളായിട്ട് കുറച്ച് ലേഡീസ്, പത്തോ പതിനഞ്ചോ അതിൻ്റെ താഴെയായിരിക്കണം, കുറേ ലേഡീസുകളുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കുക്കു വിളി പറയുന്നത് പൊന്നമ്മ ബാബു വിളിച്ചിട്ടാണ് കുക്കു വന്നതെന്ന് ഇന്നലെ പറഞ്ഞു. ബാക്കി എല്ലാവരും വിളിച്ചേക്കുന്നത് കുക്കുവാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ വിളിച്ചെങ്കിൽ ഞാൻ വേണ്ടേ എല്ലാവരെയും വിളിക്കാൻ? ഞാനല്ല വിളിച്ചിരിക്കുന്നത്, കുക്കു തന്നെയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. പിന്നെ അന്നും അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം അന്ന് ഇതുപോലെ നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ പറയും, നമ്മളൊരു കൂട്ടായ്മ തുടങ്ങുവാണ്, ലേഡീസ് കൂട്ടായ്മ ആണ്. അപ്പം നമുക്ക് ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞ് നമുക്ക് അടുത്ത തിരുവനന്തപുരത്ത് എല്ലാ നമ്മൾ എവിടെയൊക്കെ ഉണ്ട് അമ്മയുടെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് പല പരിപാടികളും പ്ലാൻ ചെയ്ത് തന്നു. പക്ഷേ അതന്ന് ഈ ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ രണ്ട് ക്യാമറ അപ്പുറം ഇപ്പുറം ഓണായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞ് നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, നമ്മളത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിന് വേണ്ട നീതി വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ അവർ പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവരുടേതായ ഒരു ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അവരിങ്ങനെ പറഞ്ഞു. അപ്പം അതെല്ലാം ഷൂട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഉഷയും പ്രിയങ്കയെ കുറിച്ച് ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞല്ല, നമ്മുടെ ആ ഒരു ഇത് കാണിക്കേണ്ടത് കാണിക്കണമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യം അവരും കൂടെ ഒന്ന് അറിയണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതവിടെ വെച്ച് നമ്മൾ ആ കൂട്ടായ്മ നടന്നുമില്ല, പിന്നെ അതങ്ങ് വീഡിയോ ചെയ്ത് അങ്ങ് പോയി. പക്ഷെ പലപ്പോഴും നമ്മൾ കുക്കുവിനോട് ചോദിക്കുമ്പോൾ കുക്ക് പറയുന്നത് സേഫായിട്ട് കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ഒരു നമ്മളതിൻ്റെ ഒരു പേരോട് പറഞ്ഞ് ഇടവേള ബാബുവിനെ ഏൽപ്പിച്ചു എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞ്. പക്ഷെ അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി ഒരു വേണ്ടൊരു പറച്ചിലുണ്ടായില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഈ പറയുന്ന ഹാർഡ് ഡിസ്ക് ഇത് ആരുടെ കയ്യിലാണ്, ഇത് എവിടെ? ഇപ്പം ഇന്നലത്തെ പരാമർശത്തിൽ പിന്നെ പറയുന്നത് പാവം മരിച്ചുപോയ ലളിത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ലളിത ചേച്ചി അന്ന് ആ മീറ്റിങ്ങിലുണ്ട്. ചിലപ്പോൾ ലളിത ചേച്ചിയുടെ കയ്യിലായിരിക്കും. ലളിത ചേച്ചിയുടെ ആത്മാവ് മുക്കിനോട് മാപ്പ് കൊടുക്കട്ടെന്ന് ഞാൻ പറയാം. അവർ ജീവിച്ചിരിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ലളിത ചേച്ചി ഇതിന് ഉത്തരം പറഞ്ഞേനെ. പിന്നെ അത് പിന്നെ വന്നത് അല്ലെങ്കിൽ പൊന്നമ്മ ബാബുവിൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ മഞ്ജു പിള്ളയുടെ കയ്യിലെന്ന്. അവിടെ വന്നാൽ കുറേശ്ശെ നാളെ അവർക്കായിട്ട് നിങ്ങൾക്ക് അവർ അവർ നിങ്ങളൊക്കെ കാണാനിരിക്കുക. അപ്പോൾ അവരെ അവർക്കെല്ലാം അറിയാം ഇത് ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന്, ഇത് ആരാന്ന് കൊണ്ടുപോയെന്നും വ്യക്തമായിട്ട് മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ എല്ലാം അറിയാം. ഇത് കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞ ആരുടെ കയ്യിൽ തന്നെയാണ് ഈ കാർഡ് വീഡിയോ ഷൂട്ട് ചെയ്ത് അവരുടെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ അത് പെൺകുട്ടികൾക്കെല്ലാം ഭയമായിരിക്കുക. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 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 നമുക്ക് എപ്പോഴും ലേഡീസ് എപ്പോഴും മുൻനിരയിൽ വരണം, ലേഡീസ് എപ്പോഴും എല്ലാ ഭാഗത്തും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ സെക്രട്ടറി ആവാൻ വേണ്ടി അതിന് മത്സരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ദൈവം ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാൾ സെക്രട്ടറി ആവാൻ അതിന് പറ്റുന്ന ഒരാളല്ല.
നമ്മളതിനൊരു ഒരു ലേഡി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളത് എതിര് ഇങ്ങനെ പറയുന്നെന്ന് ഉണ്ടാക്കി പറയുന്നതെന്നല്ല പറയണത്. പക്ഷെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്ത് അല്ലെ ആ എവിടെയാക്കാം, അല്ലെങ്കിൽ അതെവിടെ സിം കാർഡ് എവിടെ, അല്ലെങ്കിൽ കാർഡ് എവിടെ, നമ്മൾ സിം അല്ല നമ്മൾ മറ്റേ മെമ്മറി കാർഡ് എവിടെ ഇത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. ആ നശി പിന്നെ ഒരിക്കൽ കുക്ക് വരെ നശിപ്പിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു ഒരിക്കൽ.